ഇത് നമ്മുടെ തിരുവനന്തപുരം ആറ്റിങ്ങലുള്ള വീടിൻ്റെ എലിവേഷനാണ്. ഈ വീട് ഇങ്ങനെ ആയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വീട് പ്രോപ്പറായിട്ട് ആറ്റിങ്ങലല്ല, അതായത് ആറ്റിങ്ങലിൽ നിന്ന് തിരുവനന്തപുരം പോണ വഴിക്ക് മംഗലപുരം ഹൈവേ തന്നെ മംഗലപുരം ജംഗ്ഷൻ ഉണ്ട്. മംഗലപുരത്ത് നിന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ മുരുക്കുമ്പുഴ, മുരുക്കുമ്പുഴ എത്തണതിന് മുന്നോടിയായിട്ട് ഏകദേശം ഇവിടുന്ന് ആറ്റിങ്ങലിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്ററാണ് ഈ സൈറ്റിലേക്കുള്ള ദൂരം.
ഈ വീടൊരു ഏകദേശം ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. രണ്ട് നില വീട് തന്നെയാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമും ആയിട്ടാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കും, നാലിഞ്ച് തിക്നെസ് ആയതുകൊണ്ട് അപ്സ്റ്റെയർ ചെയ്യാൻ പറ്റുമോ, മുകളിൽ റൂം എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഉത്തരം കൂടിയാണിത്.
നമ്മൾ എത്ര വീഡിയോസിൽ, അതായത് ഒരുപാട് വീട് ഇപ്പോൾ ഞങ്ങൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വീട് അപ്സ്റ്റെയറുള്ള വീടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാനുള്ള ക്ഷമയുടെ കുറവാണോ അതോ നമ്മളെ വർക്കിലുള്ള വിശ്വാസ കമ്മിയാണോ എന്നറിയില്ല. നമ്മളൊക്കെ ഒരു കാര്യം, അതായത് ഒന്ന് ഇൻട്രസ്റ്റഡ് ആയി കഴിഞ്ഞാൽ അവരൊന്ന് നോക്കി നോക്കൂലേ അവരെന്തൊക്കെയാണ് മുൻപ് ചെയ്തിരിക്കണതെന്ന്. അതിൻ്റെ മുന്നേ ഫോൺ വിളിക്കുന്നതിന് പകരം നമ്മളെ പ്രീവിയസ് വർക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ രണ്ട് നില ചെയ്ത വീടും മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ ഞങ്ങൾ വീട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെ പറയുകൊണ്ട് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മളൊരു വീട് വെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും നമ്മളെ രീതിയിലാണ് ആ വീട് വെക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ കാര്യമായിട്ട്, അതായത് നമ്മളെ വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ഏത് രീതിയിലാണ് വർക്ക് ചെയ്യണത്, എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യണതെന്നുള്ളതിൻ്റെ ഒരു ഫുള്ളൊരു ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. കാരണം വെറുതെ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ നമുക്ക് എനിക്കും തന്നെ പല തിരക്കിലായിരിക്കണ സമയത്ത് ഫുള്ളായിട്ട് എക്സ്പ്ലനേഷൻ ചെയ്തു തരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ടൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലായ്പ്പോഴും നമ്മളെ വീഡിയോസ് കാണണം കാണണം എന്ന് പറയണത്. അതായത് നിങ്ങളൊരു വീട് വെക്കാൻ എന്തായാലും പൈസ ചിലവാക്കാൻ പോണ ആളല്ലേ. അപ്പോൾ സാധാരണ രീതിയിലൊരു പരസ്യം കണ്ടിട്ട് ചെയ്യണേക്കാളും നല്ലത് ഇവരിതിൻ്റെ മുന്നേ എന്തൊക്കെയാണ് ചെയ്തിരിക്കണത്, ഇവരെ വർക്കുകൾ എങ്ങനെയൊക്കെയാണെന്ന് കണ്ടറിയാൻ. ചില ആൾക്കാർ പറയില്ലല്ലോ ഞങ്ങളതൊക്കെ കണ്ട് നിങ്ങൾ പറഞ്ഞു തരും പറഞ്ഞു തരുന്നത്. എത്ര പറഞ്ഞു കൊടുക്കണേക്കാളും നല്ലതല്ലേ നമ്മളെന്താ ചെയ്തെന്നുള്ളത് കാണിച്ചു തരണം. അതുകൊണ്ട് പറഞ്ഞതാണ്.
ഞാൻ എന്നെ വിളിക്കുന്നവരോട് എപ്പോഴും പറയാറില്ലേ, നമ്മുടെ രീതിയിൽ വീട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്ററിങ് ഒഴിവാക്കാമെന്ന്. അത് ഇതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാറ്. നിങ്ങൾ ഡയറക്റ്റ് ഞങ്ങളുടെ ചുമര് ചെയ്ത് കഴിഞ്ഞ ശേഷം തന്നെ ഇതേപോലെ ടെക്സ്ചർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്ററിങ് ഒഴിവാക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ വീട് ഒന്നും കൂടി മോഡേൺ ആക്കുകയും ചെയ്യാം.
ഇതിപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് ഔട്ട്സൈഡ് നോർമൽ പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടിയും ചെയ്ത് കൊടുത്ത വീടാണ്. പക്ഷേ എന്നിട്ട് കൂടി അവർ ആ ഡിസൈന്, അതായത് ഇത് ആ എലിവേഷനിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ഒരു ഡിസൈനൊക്കെ ആ എലിവേഷനിലുണ്ടായിരുന്നു. ഇതിപ്പോൾ ജസ്റ്റ് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ മുകളിൽ പുട്ടിയിട്ടിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഒരുപാട് ഷെയർ ചെയ്യാറുണ്ട്. വളരെ ഈസി ആയിട്ട്, അതായത് വീടിൻ്റെ ഉടമസ്ഥന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു
ആ എനിക്കങ്ങനെ തോന്നിയിരിക്കണം. ആ ക്ലൈൻറ്റിന് തന്നെ മക്കളും ഫാമിലി ആയിട്ട് തന്നെ അത് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ.
കുറ കുറച്ചൊരു ആ
കാരണം ഇതിലൊരു പ്രൊഫഷണലിസത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
കുറച്ചൊരു ആർട്ട് ആ ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഇതിനൊരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ തൃശ്ശൂർ ചെയ്യണ പ്രോജക്റ്റിൽ നമ്മൾ ഏകദേശം ഒരു അറിവില്ലാത്തവൻ പെയിൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുക. അതായത് ഒരു സാധാരണക്കാരൻ അത് നമ്മൾ ഡെമോ ആയിട്ട് ചെയ്യുകയാണ്. കാരണം ഒരു വീട് ചെയ്ത് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ആ വീട് ഫുള്ളായിട്ട് ഞങ്ങൾ അതേപോലെ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ രീതിയിലും ചെയ്യാം. ഇനി അതല്ല നല്ല ക്ലാസ്സി ലുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വന്ന് നോക്കിക്കോളൂ. ഈ വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ജിപ്സം പൊട്ടിയിട്ട് കൊടുത്തതാണ്. എങ്ങനെയുണ്ട് ഫിനിഷിങ് എന്നുള്ളത് അതും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം കേട്ടോ.
ഈ വീട് ഞങ്ങൾ സതീഷേട്ടന് വേണ്ടി നിർമ്മിച്ചതാണ്. ചേട്ടൻ ദുബായിലാണ്. ഞങ്ങളാകെ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ.
അതന്നെ ഞങ്ങളെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന് ശേഷം ആൾ ടൈൽസ് എടുക്കാൻ വരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ക്ലയൻറ്റിനെ കാണുന്നത്. എവിടെ? പെരിന്തൽമണ്ണുള്ള ആൾക്കാർ തിരുവനന്തപുരം വന്ന് ഞങ്ങളൊരു വീട് വെച്ച് കൊടുത്തിട്ട് ഞങ്ങളെ ക്ലയൻറ്റിനെ കാണുന്നത് ഞങ്ങളെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം.
കഴിഞ്ഞ ആ സതീഷേട്ടൻ പിന്നെ എല്ലാം ഫോണിലൂടെ തന്നെ ഞങ്ങളെ വിളിച്ചു ബുക്ക് ചെയ്തു. പിന്നെ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ചേച്ചിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ ശേഷം സതീഷേട്ടന് സത്യം പറഞ്ഞാൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പിരിയാനാണ് ഞങ്ങൾ കണ്ടത്. അത് ഇതുവരെയുള്ള ക്ലയൻറ്റിൽ സതീഷേട്ടനെ മാത്രമാണ് ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ട നല്ലൊരു വ്യക്തിയാണ്.
അല്ല, ഒരു വീട് ചെയ്ത് കഴിഞ്ഞിട്ട് അതായത് ഇപ്പം നമുക്ക് കോർഡിനേഷനും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ആൾക്ക് ആളെ വീട് ആൾ തന്ന എലിവേഷൻ്റെ അതേപോലെ ചെയ്യാനായിട്ട് ആളെ ഉള്ളിലുള്ള സകല പ്ലാനും ആളെ കയ്യിലുണ്ടായിരുന്നു. അതായത് നമ്മൾ ഓരോ വർക്ക് ചെയ്യണ സമയത്തും ആൾക്ക് ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് എവിടെ വേണം, വീടിൻ്റെ വർക്ക് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മളതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പം നിങ്ങൾക്കത് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തതിൻ്റെ കാരണം മഴ കാരണം. മഴയാണ് പെയിൻറ്റ് അടീനൊരു തടസ്സം, എല്ലാവർക്കും അറിയാലോ നല്ല മഴയല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ആ കർട്ടൻ ഇടുകൊണ്ടാണ് നമുക്കതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാൻ പറ്റാത്തത്.
ഉം.
അത് ഇതിപ്പോൾ കണ്ടോ, ഈ ചുമര് കണ്ടോ, ഇത് നോർമൽ പ്ലാസ്റ്ററിങ് ആണ് കേട്ടോ അമ്മ.
ഉം.
ഇത് പ്ലാസ്റ്ററിങ്, ഇത് ടെസ്റ്റർ വർക്ക്. നീ പറ ഏതാണ് കാണാൻ രസം അല്ലേ?
അത് ടെക്സ്ചർ വർക്ക് തന്നെയാണ്.
അതായത് ഈ ടെസ്റ്റർ വർക്ക് മാത്രമാണ് നമ്മളെ ഭിത്തിയിൽ ചെയ്യണിച്ചാൽ നമ്മളെ ഭിത്തി പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മളെ ചുമര് വെച്ചതിന് ശേഷം പ്ലാസ്റ്ററിങ് ചെയ്ത ചുമരാ, പക്ഷേ അതിനേക്കാളും വൃത്തി കൂടുതലും കാണാൻ മോഡേൺ ലുക്കും വരുന്നത് ഈ ഒരു വർക്ക് ചെയ്യുമ്പോഴാണ്. അത് നമ്മൾ ഈ ടെസ്റ്റർ വർക്ക് ചെയ്യണത് എക്സ്റ്റീരിയർ പുട്ടി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ മഴ നനഞ്ഞു കഴിഞ്ഞാലൊന്നും അതിനൊന്നും ഒരു പ്രശ്നവും വരുന്നില്ല.
ബാധിക്കില്ല.
ഈ ഒരു സാധനം എലിവേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, കോർണർ വിൻഡോ ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത പ്രോജക്റ്റിൽ. അതായത് ഇങ്ങനത്തെ ഒരു രീതിയിൽ ഡബിൾ ഹൈറ്റിൽ പോണ വീടിന് രണ്ടെണ്ണമായിട്ട് കോർണർ വിൻഡോ, സ്റ്റെയർ കേസിൻ്റെ റൂമാണ്. അത് വളരെ ചെറിയൊരു സ്ഥലത്താണ് ഞങ്ങൾ ഈ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ വലിയൊരു ഡിസ്കഷൻ ഈ സൈറ്റ് വർക്ക് ചെയ്യണ സമയത്ത് ഞങ്ങൾ വീഡിയോ ആ വീഡിയോ
ആ സ്റ്റെയർ കേസ് എങ്ങനെ വേണമെന്നുള്ളത് നല്ല ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇതിൽ കിടക്കുന്നുണ്ട്.
അതായത് ഇടാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. കാരണം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞു, എല്ലാ ആൾക്കാരും കോപ്പി പേസ്റ്റാണ് ചെയ്യുക. സ്റ്റെയർ കേസിനുള്ളൊരു മെഷർമെൻറ്റ് കാണില്ല. കാരണം എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. നിങ്ങൾ ഉള്ളിൽ കയറുമ്പോൾ നോക്കിക്കോളൂ എത്രത്തോളം സ്പേസ് ഉണ്ടെന്നുള്ളത്. അതിൽ നമ്മൾക്ക് ഇതേപോലെ സ്റ്റെയർ കേസ് കൊള്ളിക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
സ്വന്തം വീട് എങ്ങനെ വേണമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫുള്ളി ഐഡിയ ഉള്ള ഒരാളായിരുന്നു സതീഷ് ചേട്ടൻ. അത് ഈ വീടിൻ്റെ ഇപ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും.
അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സതീഷ് ചേട്ടൻ അവിടെ ഗൾഫിൽ ഇതേ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ പിന്നെ ആൾക്ക് നമ്മളെ ഈ ഒരു മെത്തേഡ് കണ്ടപ്പോൾ പിന്നെ അധികം ഓപ്ഷനിലേക്ക് ആൾ പോയിട്ടേ ഇല്ല.
ആ
നോർമൽ രീതിയിൽ വീട് വെക്കാനായിട്ട് ഏകദേശം എഗ്രിമെൻ്റ് ആയതാ തോന്നുന്നുണ്ട് ആൾ. പക്ഷേ നമ്മളെ വീഡിയോ കണ്ട ഉടനെയാണ് അവർ നിന്നെ കോണ്ടാക്ട് ചെയ്തത്.
അതേപോലെ ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു പ്രൊജക്റ്റ് പോയി കാണാൻ പറഞ്ഞായിരുന്നു. അതൊന്നും എനിക്ക് വേണ്ട. പിന്നെ ഓൾറെഡി ബാംഗ്ലൂരാണ് ആളുടെ സ്വദേശം. അപ്പോൾ അവിടെ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ് കൺസ്ട്രക്ഷൻ എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് ഒന്നും കാണണ്ടെന്ന് ആൾ പറഞ്ഞു.
നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അധികമായി ആധികാരികമായിട്ട് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ മാത്യു സാറിൻ്റെയൊക്കെ പോലെ അവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിലിംഗ് വേണ്ടി വരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരേ ഒരൊറ്റ കാര്യം നോക്കണുള്ളൂ, നമ്മളെന്തിനാണ് വീട് വെക്കണത്?
കോൺക്രീറ്റിൽ
കോൺക്രീറ്റിൽ. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം നോർമൽ ഏത് രീതിയിൽ വെക്കണേക്കാൾ സ്ട്രെങ്ത്ത് കൂടുതൽ കോൺക്രീറ്റ് രീതിയിൽ വെക്കുമ്പോൾ എന്നുള്ളത്. പിന്നെ സതീഷ് ചേട്ടനൊക്കെ ഇതിലേക്ക് ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഇത്രയും ഒരു ചെറിയൊരു വീട് വെക്കണ സമയത്ത് കല്ലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഈ സ്പേസ് കിട്ടുമോ?
ഒരിക്കലുമില്ല.
ഇപ്പോൾ ഈ വീടിൻ്റെ ചുറ്റളവ് ഇവർ ഏകദേശം വീഡിയോൻ്റെ ഔട്ട് സൈഡ് ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം ഉള്ളും പുറമായിട്ട് എത്ര സ്ഥലം ഉണ്ട് എന്നുള്ളത്. അതായത് ഈ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു മീറ്ററാണല്ലേ, രണ്ട് മൂന്ന് സൈഡിലേക്ക് ഓരോ മീറ്റർ വെച്ചിട്ടേ സ്ഥലമുള്ളൂ. മുറ്റം തന്നെ ഭയങ്കര കമ്മിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യമാണ് അവരൊക്കെ മൈൻഡിലേക്ക് പെട്ടെന്ന് പോണത്. അതായത് സ്ട്രെങ്ത്ത് കൂടുതലും നമുക്ക് സ്പേസ് കൂടുതലും കിട്ടുക. അപ്പോൾ അതന്നെയല്ലേ ഒരു ആ വീട് വെക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇതിപ്പോൾ കല്ലിലാണ് വെക്കണമെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ നമ്മളെ പറഞ്ഞ സ്റ്റെയർ കേസിൻ്റെ സ്ഥലം. നിങ്ങൾ നോക്കി നോക്കുക, അതായത് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ് ആ സ്റ്റെയർ കേസിൻ്റെ വീതി. അപ്പോൾ നിങ്ങൾക്ക് ആ കാണുന്ന ഒരു കോർണർ വിൻഡോ ഇരിക്കുന്ന ആ റൂമിൻ്റെ വലിപ്പം എത്രയെന്നുള്ളത് ഏകദേശം മനസ്സിലായില്ലേ. ഇതിൽ നമ്മൾ അപ്സ്റ്റെയറിക്ക് കോണി ഉണ്ടാക്കണം. വലിയ പാടാണ്. ഇതിൽ ഡ്രോയിങ്ങിൽ കാണിച്ചിരിക്കണത് നോക്കിയിട്ട് അതിൽ ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതായത് നമുക്ക് ഇങ്ങനെ ഒരു ലാൻഡിങ് കൊടുത്തിട്ട് എങ്ങനെ അവിടെ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളത് മെഷർമെൻറ്റ് കറക്റ്റല്ല. അതിന് നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ അത് സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ ആ സ്റ്റെയർ കേസിൻ്റെ അവിടെ വരുന്ന സ്ഥലത്താണ് ഇതിൻ്റെ മെയിൻ ഡി ബി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഹാളിൽ കാണുന്ന ഈ ഒരു ചുമര് അന്ന് ചെയ്യണ സമയത്തേ സതീഷേട്ടൻ പറഞ്ഞതാണ് അവിടെ എന്തേലും ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്.
ഉം.
പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കെല്ലാം പണ്ടേ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇന്ന് ചെന്നപ്പോഴാണ് മനസ്സിലായത്.
ആ ആ, ഞാൻ
കാരണം ഇതിൻ്റെ ഡിസൈൻ വർക്കൊക്കെ ചെയ്യണത് ആളുടെ അനിയനാണ്.
അനിയനാണ്.
അതുകൊണ്ട് ആൾക്ക് ആദ്യം ഇതിനെ കുറിച്ചിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡോറുകളെല്ലാം സാധാരണ നമ്മൾ റെഡിമെയ്ഡ് ഡോറുകളല്ലേ വെച്ച് കണ്ടിരിക്കണത്.
ഉം.
ഇത് മരത്തിൻ്റെ ഡോറാണ്.
ഉം.
മരത്തിൻ്റെ ഡോറ് വെച്ചിട്ട് ഒരു ഗ്രേ എന്ന് പറയല്ലേ കളറ്, ഒരു ഗ്രേ കളറ് പെയിൻറ്റും, ഗ്രേ ആണോ അത്?
ആ ഒരു ഗ്രേഡ് ഉണ്ട് അതിന്.
അതേ പെയിൻറ്റും അതേ പെയിൻറ്റ് തന്നെ അതിൻ്റെ ഫ്രെയിമിങ്ങിനും കൂടി അടിച്ചപ്പോൾ ആ അത് ഞാൻ എപ്പോഴും പറയണതാണ്, പെയിൻ്റ് അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഈ മെറ്റലിൻ്റെ ഇതിൽ സ്പ്രേ പെയിൻറ്റ് വേണം അടിക്കാൻ.
കുറച്ചിപ്പോൾ ക്ലാസ്സി ലുക്കുണ്ട്,
അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഫൈനൽ ഫിനിഷിംഗ് എന്നുള്ള രീതിയിൽ റോളർ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാലും ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടും. പിന്നെ ഈ സ്വിച്ച് ബോർഡൊക്കെ നോക്കി നോക്കുമ്പോൾ ഇതാണ് നമ്മൾ ആ ഇത് ഭംഗി മാത്രമല്ല, അതിനാണ് വേ നമ്മളെപ്പോഴും പറയണത് അതൊക്കെ ക്ലയൻറ്റിന് ക്ലയൻറ്റിൻ്റെ ഇഷ്ടമുള്ള പൈസയ്ക്ക് അവരെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് മേടിക്കുക എന്നുള്ളത്.
നല്ല ഭംഗിയുണ്ട്. അതെ,
കാരണം എല്ലാ വീടിനും നമ്മൾ ഒരേപോലെ അല്ലല്ലോ, അത് ഓരോരുത്തരും ഇഷ്ടമാണ്.
അല്ല,
ഇതിനൊക്കെ ഈ പർച്ചേസിങ്ങിനൊക്കെ പാടെ കൂടി വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ സതീഷേട്ടൻ വന്നത്. അതായത് ഇതിൻ്റെ സ്വിച്ചസ്, ഇതിൻ്റെ ടൈൽസ്, ബാക്കിയുള്ള ഈ കാര്യങ്ങൾ വർക്ക് ചെയ്യിപ്പിക്കാൻ അതൊക്കെ പിന്നെ ക്ലയൻറ്റ് ആളാണ് ചെയ്യണത്.
അതെ.
അതിന് വേണ്ടിയിട്ടാണ് ആൾ ഏറ്റവും അവസാനമായിട്ട് വന്നത്.
ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് തിരുവനന്തപുരം പോയിട്ട് ഇത്രയും ഒരു ചെറിയ പൈസയ്ക്ക്, കാരണം ഇതൊക്കെ ഓൾറെഡി ആദ്യം ബുക്ക് ചെയ്ത വർക്കുകളാണ്. അപ്പോൾ ഞങ്ങൾക്കിത് നഷ്ടമാണ്. പക്ഷേ സതീശേട്ടൻ ആ തരേണ്ട പൈസ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കിത് ഭംഗിയായിട്ട് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്യാൻ പറ്റി.
അല്ല, നമുക്കൊരു പേയ്മെൻറ്റ് ഷെഡ്യൂളുണ്ട്. നമ്മൾ എഗ്രിമെൻറ്റ് എഴുതുന്ന സമയത്ത് നമ്മൾക്ക് ഏതൊക്കെ ഘട്ടങ്ങളിൽ നമുക്ക് പൈസ തരണം എന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ആ പൈസ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് വർക്ക് നടക്കുക.
അതെ,
ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം, അതായത് ഞങ്ങൾ പുറത്തുള്ള ആൾക്കാരാണ്, ഓരോ ജില്ലകളിൽ പോയിട്ട് വർക്ക് ചെയ്യണതാണ്. ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഒരു സ്ഥലത്തുനിന്നും ക്രെഡിറ്റ് കിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ എഴുതിയ സമയത്ത് ആ ഫണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ഒരു തുടക്കക്കാർക്ക് അത് വൈ എല്ലാവരും വിചാരം ഞങ്ങൾ വലിയ കമ്പനി, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല, വളരെയധികം ബുദ്ധിമുട്ടും ഞെരുങ്ങും.
ഇല്ല നമുക്ക്.
വെച്ചിട്ട് വർക്ക് നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഞങ്ങളത് ഭയങ്കരമായിട്ട് സ്ട്രഗിളാക്കി മാറ്റും. ഈ ഒരു സൈറ്റിൽ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനേ വന്നിട്ടില്ല. തിരുവനന്തപുരം പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കറക്റ്റായിട്ട് വിളിച്ച് സതീഷേട്ടൻ കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിൽ സതീഷേട്ടൻ നമ്പർ വണ്ണായിരുന്നു.
പിന്നെ അതേപോലെ ഞങ്ങളുടെ വർക്കിൽ തന്നെ എങ്ങനെയൊക്കെ നമുക്ക് ഇനിയും ബെറ്റർ ആക്കാം ഞങ്ങളുടെ വർക്കെന്ന് ഒരുപാട് സജഷൻസ് മനുവേട്ടന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ ആരും ചെയ്യാറില്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് സതീഷേട്ടനോട് എപ്പോഴും നല്ല റെസ്പെക്റ്റ് തന്നെയാണ് ഉണ്ടാവല്.
അല്ല, അത് ആൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ആളും എൻ്റെ പോലെ എപ്പോഴും ഒരു സ്ഥിരം പ്രവാസിയായിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആ
അതായത് ആൾ ഇതേ പ്രൊജക്റ്റുകളും വർക്കുകളും, അതായത് ഈ സെയിം വർക്കാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അയാൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അറിയാം. അതുകൊണ്ടാണ് ആൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണത്. അതായത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഞാനും ഒരുപാട് വർഷം അവിടെ നിന്നാണല്ലോ, പത്തിരുപത് വർഷം ഞാനും നിന്നാണ്.
ഉം.
പക്ഷേ എന്താ വെച്ചാൽ ചില കാര്യങ്ങളൊക്കെ ഗൾഫിലുള്ളത് നമ്മളെ നാട്ടിൽ എങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ആൾക്കാർ ഉൾക്കൊള്ളണില്ല. ഇപ്പോൾ സതീഷേട്ടൻ പറഞ്ഞിട്ട് ഞാൻ എനിക്കും നല്ലതായിട്ട് തോന്നിയതാണ്.
ആ അതെ.
ഞാനും പണ്ട് ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഇഷ്ടം പോലെ പ്രാവശ്യം ചെയ്തുകൊണ്ടിരുന്നതാണ്, അതായത് ഇലക്ട്രിക്കൽ കേബിളിങ്ങും ഇതൊക്കെ ഭൂമീൻ്റെ അടിയിൽ കൂടി ചെയ്യാൻ. പക്ഷെ നമ്മളെ നാട്ടിൽ ഞാനത് ചെയ്യാൻ നോക്കി സതീഷേട്ടൻ പറഞ്ഞിട്ട്, പക്ഷേ അധികം ഇലക്ട്രീഷ്യന്മാരും അതേപോലെ തന്നെ ക്ലയൻറ്റിനും അതങ്ങോട്ട് പോരാ വിശ്വാസം. അവരെ വിചാരം ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കും, അല്ലെങ്കിൽ ഇതിൽ കൂടി ചെതൽ വന്ന് ഭയങ്കര വീടിന് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നാണ് അവർ വിചാരിക്കണത്. ഇനിയിപ്പോൾ ഞാനൊരു വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സതീഷേട്ടൻ പറഞ്ഞതിൽ, കാരണം എനിക്കറിയാം അതിൻ്റെ ഗുണം എത്രയുള്ളതെന്നുള്ളത്, എല്ലാ ആൾക്കാരും പറഞ്ഞ് മനസ്സിലാക്കിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്.
പിന്നെ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൻ്റെ കൂടെ ഞാനൊരു കാര്യം പറയണമെന്ന് ഓർത്തതാണ്. കാരണം ചില ആൾക്കാർ വർക്ക് തുടങ്ങുമ്പോൾ അവർ പറയും ഞങ്ങളുടെ അടുത്ത് ഫുൾ എമൗണ്ട് കയ്യിലുണ്ടെന്ന് പറയും. പക്ഷേ അവരെപ്പോഴും ആ വർക്ക് കഴിഞ്ഞ ശേഷം അത് തരാൻ നിൽക്കും. അപ്പോൾ ഈ കഴിയാൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള മെറ്റീരിയൽസ് മേടിക്കാനുള്ള ഫണ്ട് ഞങ്ങൾ അടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണ്ടി വരും ഈ വർക്ക് ഇറക്കാൻ. അവർ പറയും കഴിയട്ടെ കഴിയട്ടെ എന്ന് പറയും. അങ്ങനെ ഒന്ന് രണ്ട് ക്ലയൻറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അവർ ഈ വീഡിയോ കേക്ക് കാണുന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു സാധനം എടുത്ത് വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഫണ്ട് തരണം. എനിക്ക് ഞാൻ ഒരാളോട് ചൂടായിട്ട് വരണ്ട്, കാരണം അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ ഒരു ഇത് നമുക്ക് സതീഷ് ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ട് തന്നെയല്ല.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മു ഈ പൈസയുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുകൊണ്ടാണ്. ഞാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് അങ്ങനെ പറയാനൊരു അവസരം കിട്ടില്ല. കാരണം എൻ്റെ പോളിസി എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കടം മേടിച്ചിട്ടോ എൻ്റെ വീടിൻ്റെ ആധാരം വെച്ചിട്ടോ ഇനി ഒരാൾക്ക് വീട് ചെയ്ത് കൊടുക്കണ്ട എന്നുള്ളത് ഞാൻ ഫസ്റ്റ് തീരുമാനിച്ചിരുന്നു. നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതിൻ്റെ മുന്നേ നോർമൽ കൺസ്ട്രക്ഷൻ ചെയ്തിരുന്നു. പെരിന്തൽമണ്ണുള്ള ആൾക്കാർക്ക് കുറേ ആൾക്കാർക്ക് അറിയാം, അവർ കുറച്ച് ആൾക്കാർ ഈ വീഡിയോസും കാണുന്നുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുത്തിട്ട് പത്തിരുപത് ലക്ഷം രൂപ കടം വന്ന് രണ്ടാമത് ഗൾഫ് പോയൊരു വ്യക്തിയാണ് ഞാൻ. ഏത് നമ്മൾ ആരാൻ്റെ കയ്യിൽ നിന്ന് കടയിൽ നിന്ന് നമുക്ക് ക്രെഡിറ്റ് കിട്ടും വിചാരിച്ചിട്ട് പെരിന്തൽമണ്ണ കൊണ്ട് നമുക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ കടം എടുത്ത് കൊടുത്തിട്ട് അവർക്ക് വീട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് കടം വന്ന ആളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലാണ്ട് നമ്മളെ പൈസ കണ്ടിട്ട് വെക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ ടീംസ് വേറെ ഉണ്ട്. അതായത് പകുതി പൈസയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം, ഞാൻ ആദ്യം ഈ ഡീറ്റെയിലിങ്ങിക്കൊന്ന് പോവട്ടെ. ഒരുപാട് ആൾക്കാർ ചോദിക്കണതാണ് നമ്മൾ ചെയ്യുന്ന ടോയ്ലറ്റിൽ വാൾ മൗണ്ട് ക്ലോസറ്റ് വെക്കാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുക. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് വെച്ച് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഞാൻ വീട് വെക്കണം. അപ്പോൾ നമ്മൾ വെച്ചതിൽ ഇപ്പോൾ ആദ്യമായിട്ട് വെച്ചത് സതീഷ് ചേട്ടൻ എന്നാണ്.
സതീഷ് ചേട്ടനാണ്.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞങ്ങളെ ചുമരിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഞാൻ വിളിക്കുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, സാധാരണ രീതിയിലത്തേത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? സാധാരണ രീതിയിലുള്ള ചുമരിൽ വെക്കുകയാണെങ്കിൽ നാലിഞ്ച് പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും, നമ്മളതിൽ വെക്കുമ്പോഴും ആ നാലിഞ്ച് പ്രൊജക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സംശയം ഇനി ഒരാൾക്കും ഉണ്ടാവില്ല. അതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യണത്. കാരണം നിങ്ങൾക്ക് അറിയണമല്ലോ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന്. ഞങ്ങൾക്ക് തന്നെ കാണ ഉണ്ട് ഉണ്ടാക്കിയതിന് ശേഷമല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. മറ്റേതൊക്കെ നമ്മളെ കോൺഫിഡൻസാണ്, ചെയ്യാൻ പറ്റും, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പറയണത്. പക്ഷേ ഇത് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാത്റൂമിൻ്റെ ഒക്കെ ഇത് ഇത്രയും ഇതാക്കിയിട്ട് ചെയ്യണത്. അത് മാത്രമല്ല, ആ ബാത്റൂം സൈസ് നിങ്ങൾ ആ ടൈൽസ് നോക്കിയാൽ അറിയാം, നാലടി കേട്ടോ ബാത്റൂമിൻ്റെ വീതി ഉള്ളത്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഇത്രയും വലിയൊരു ഹാള്, നമുക്കൊരു വർക്ക് ഏരിയ വിത്ത് കിച്ചൺ, അതായത് ഒരു ഓപ്പൺ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റെയർ കേസിൻ്റെ ഇത്, ഒരു സിറ്റ് ഔട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ ഒരു സ്പേസ് എത്ര ഉണ്ടായിരിക്കും എന്നുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ നാലിഞ്ച് ചുമരായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്പേസുകൾ തോന്നണത്. കല്ലിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ടാണ് സതീഷേട്ടൻ ഇതാണ് നമ്മളെ ചുമരിൻ്റെ തിക്നെസ് വരുന്നത്. ഫൈനൽ ഫിനിഷിനുള്ള ചുമരിൻ്റെ തിക്നെസ് ഇതാണ് വരുന്നത്. ഏകദേശം അഞ്ചിഞ്ച് വരും അത്.
അപ്പോൾ ഇതൊക്കെ കരുതിയിട്ടാണ് സതീഷ് ചേട്ടൻ നമ്മളെ ഈ വർക്ക് ആൾ നമ്മളെയും കൊണ്ട് തന്നെ ചെയ്യിച്ചത്. കാരണം പിന്നെ ആൾക്ക് കോൺക്രീറ്റിൽ ചെയ്യണതിന് സംശയങ്ങളൊന്നുമില്ല. കാരണം ആൾ ഗൾഫിലായ കാരണം കൊണ്ട് അവിടെ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ നടക്കാറുണ്ട്. പിന്നെ ഇതിലിപ്പോൾ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ഇലക്ട്രിക്കലിൻ്റെയൊക്കെ പോയിൻറ്റ്സാണ്. ഇതിൻ്റെയൊക്കെ ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ വീടാണെങ്കിൽ കൂടി അത് സതീഷ് ചേട്ടൻ കറക്റ്റ് പ്ലാൻ ചെയ്ത് അതാത് സ്ഥാന സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാനിൽ പോയിൻ്റ് ഔട്ട് ചെയ്ത് തന്നിരുന്നു.
ചില ആൾക്കാർ ഹെയർ ഓയിൽ ചോദിക്കുന്നുണ്ട്, ഇതിലിത് ഇതൊന്നും കാണില്ല എന്നുണ്ട്. അങ്ങനെയും ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
കാരണം അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ആൾ നാട്ടിലില്ലാത്തൊരൊറ്റ കാരണം കൊണ്ട് ആൾക്ക് എവിടേക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് ആളെന്നെ പ്ലാനിൽ മാർക്ക് ചെയ്തിട്ട് തന്നിരുന്നു. ഞങ്ങളെയും കൊണ്ട് മാക്സിമം, അതായത് എല്ലാ സ്ഥലങ്ങളിലും നമ്മളാൾ മാർക്ക് ചെയ്ത് തന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ കിച്ചണൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കിച്ചണിലേക്ക് കയറുമ്പോൾ ഉള്ളത് ആ കോർണറിൽ കാണുന്നത് ഫ്രിഡ്ജിനുള്ളതാണ്. പിന്നെ ഓവൻ, അങ്ങനെ ഓരോ എക്യുപ്മെൻറ്റ്സ് വെക്കാനുള്ളതിനും അതാത് സ്ഥലങ്ങളിൽ കറക്റ്റായിട്ട് പോയിൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരും ചോദിക്കുന്ന പോലെ രണ്ടാമതൊരു കുത്തിപ്പൊളി രണ്ടാമതൊരു കുത്തിപ്പൊളി അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു പതിനഞ്ച് വർഷം ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്തിനാണ്? നമ്മൾ വീട് വെക്കുമ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഞങ്ങൾ വേണമെങ്കിൽ വെച്ച് തരാം. പിന്നെ വേണമെങ്കിൽ ഡെമ്മിട്ടിട്ട് അടച്ചാൽ മതിയല്ലോ. അതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അത് ഡെമ്മിട്ട് അടയ്ക്കും, ക്ലോസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇവിടെ ഇത്രയും പോയിൻറ്റ്സുകൾ ആൾക്ക് ഓരോ റിക്വയർമെൻ്റ് ഉണ്ട്, അതിനനുസരിച്ചിട്ട് മൂപ്പര് തന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് കണ്ടറിഞ്ഞൂടെ. ഇത് കംപ്ലീറ്റ് പെയിൻറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പോയത് തന്നെ ഞങ്ങളെ ജിപ്സം പുട്ടി ഫൈനൽ ഫിനിഷ് കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ ചെയ്ത് കൊടുത്തത്. ഞങ്ങൾ പണിക്കാർ പോയിട്ടാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ അതെങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാനായിട്ടാണ് പോയത്. അതേപോലെ ഇനിയിപ്പോൾ ഞങ്ങൾ പത്തനംതിട്ടയും പോകുന്നുണ്ട്. പത്തനംതിട്ട ഞങ്ങൾ അവർ ഏകദേശം ടൈൽസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിതും ജിപ്സം പുട്ടി ഫൈനൽ ഫിനിഷ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മൾ സ്ട്രക്ചറിന് ആയിരത്തി മുന്നൂറാണ്, അപ്പോൾ പ്ലാസ്റ്ററിങ്ങിനും പുട്ടിയും പാടെ ചെയ്യുകയാണെങ്കിൽ എത്രയെന്ന് ചോദിക്കലില്ലേ?
അതെ അതെ, ഇന്നലെയും കൂടിയും കമൻറ്റ് വന്നിട്ടുണ്ട് ഇവിടെ.
ആ ഇന്നലെയും കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കമൻറ്റ് ഈ വായിച്ച് ഞാൻ വായിച്ചിട്ടില്ല. അതായത് നമുക്ക് പുറം നോർമൽ പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മുന്നൂറ്റമ്പത് രൂപയാണ് ഇപ്പോൾ ചാർജ് ചെയ്യണത് പെർ സ്ക്വയർ ഫീറ്റിന്. അതായത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റിനാണത്. ശരിക്കും ഈ ജിപ്സം പുട്ടി ചാർജ് ചെയ്യണത് റണ്ണിങ് ഫീറ്റാണ്. അതായത് ഓരോ ഭിത്തിയുടെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ടാണ് നിങ്ങൾക്ക് ഏതൊരു ജിപ്സം പുട്ടിക്കാരനെ വിളിച്ചു കഴിഞ്ഞാലും അവർ നിങ്ങൾക്ക് ചാർജ് ചെയ്യുക.
തുറന്നോ?
വേണമെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നോക്കാം. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് ഞങ്ങൾ ഇത് ചെയ്യാനായിട്ട് രണ്ടിനും പാടെ കൂടിയിട്ട് മൂന്നര ലക്ഷം രൂപയാണ് വരിക. ആയിരം സ്ക്വയർ ഫീറ്റ് ജിപ്സം പുട്ടി മാത്രം ഒരു പുട്ടിക്കാരനെ വിളിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ജിപ്സം പുട്ടി എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മൂന്ന് മടങ്ങ് അധികം അധികമായിരിക്കും. അതായത് മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരും ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട്.
രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരും.
അതേ ഇൻറ്റു നാൽപ്പതിന് ചെയ്യണവരുണ്ട്, നാൽപ്പത്തഞ്ചിന് ചെയ്യണവരുണ്ട്. അതൊക്കെ നിങ്ങൾ അതാത് സ്ഥലങ്ങളിലെ ആൾക്കാരെ വിളിച്ചിട്ട് റേറ്റ് ചോദിക്കുക. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത് ആ സൈഡിലുള്ള സ്ഥലത്തിൻ്റെ പരിമിതികൾ. ഞങ്ങൾ അതായത് ഈ കെട്ടിയതിൻ്റെ അപ്പുറത്തൊക്കെ വലിയ കുഴികളാണ്. ഞങ്ങൾ ഈ വീട് വെക്കാനായിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തൊരു വീട്, അതും ആ വീടിൻ്റെ പെയിൻറ്റിങ് അന്ന് കഴിഞ്ഞിരിക്കണ്.
അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സമയത്താണ് നമ്മൾ ഈ വീട്, അവർ പുതിയ വീട് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മളിത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ സതീഷേട്ടൻ അവിടെയൊക്കെ ഫുള്ള് ഇതേപോലെ തന്നെ മറച്ച് തന്നു.
കവർ ചെയ്തു.
മറച്ച് തന്നുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ അപ്പുറത്തെ വീട്ടിലേക്ക് തെറിച്ച് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും ചീത്ത പറയാൻ നമ്മളെ ആയിരിക്കും.
അതെ,
ഇത് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും ഫുൾ ഫിനിഷ് കഴിഞ്ഞ വീടുണ്ടോന്ന്. ഇനിയിപ്പോൾ ഈ വീടിന് ഫുൾ ഫിനിഷ് എന്ന് പറയാനായിട്ട് ഈ കണ്ട കിച്ചൺ കബോർഡിനൊക്കെ ഡോറ് വെക്കണം. അതേപോലെ തന്നെ ബെഡ്റൂമിലുള്ള കബോർഡിനും ഡോറ് വെക്കണം.
ഡോറ് വയ്ക്കാം. പിന്നെ അവരുടെ സാധനങ്ങളവിടെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലാണ് എല്ലാവർക്കും ഫുൾ ഫിനിഷ്.
വേറെ ആ അവരുടെ സാധനങ്ങൾ ആ അവരുടെ സാധനങ്ങളാണ് കൊടുന്നിട്ട് കഴിഞ്ഞാലാണ് ഇത് ഫുൾ ഫിനിഷ് ആവുക. കാരണല്ലേ ഈ ഇത്രയും വർക്ക് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഫുൾ ഫിനിഷായി. പിന്നെ ഇത് തിരുവനന്തപുരത്ത് കിടക്കുന്നതാണ്, നമുക്ക് ദിവസം പോയിട്ടൊന്നും ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി അവർ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിളിക്കണ സമയത്ത് നമുക്കും കൂടി അപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അവർ കയറി താമസം നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറക്റ്റ് ഒരു രണ്ട് ദിവസം മുന്നേ ചെന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ സാധനങ്ങളൊക്കെ കയറ്റിയിടും. അങ്ങനെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വീഡിയോൻ്റെ, അതായത് ഞങ്ങളിത് കൺസ്ട്രക്ട് ചെയ്യണ സമയത്തുള്ള വീഡിയോ ഞങ്ങളിതിൽ പിൻ ചെയ്തിടാം. ഒരുപാട് ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവില്ല, ഇതിപ്പോൾ ഈ വീട് എന്താ ഇപ്പോൾ കാണുമ്പോൾ സാധാരണ ചെയ്തൊരു വീടാണല്ലോ. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോയും കൂടി കണ്ടിട്ട് നിങ്ങളിത് കാണുമ്പോഴാണ് ഈ സ്റ്റെപ്പിനൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ളത് അന്നത്തെ ചർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പിന്നെ ഇതിൻ്റെ ഹാൻഡ് റെയിലും അതെ നല്ല സ്ലിമ്മായിട്ട് ചെയ്തതുകൊണ്ട് നല്ലൊരു ലുക്ക് നല്ലതാണ്. പിന്നെ കോർണർ ആ
അതിൻ്റെ മോ ആ അതിൻ്റെ മുകളിൽ ഇനിയൊരു ടോപ്പ് മാത്രം വുഡൻ്റെ വരുള്ളൂ. അതായത് ഇതൊക്കെ ഇപ്പോൾ ശരിക്കും സിമ്പിളായിട്ട് കാണാൻ നല്ല ഫിനിഷിംഗ് ഇല്ലേ.
ആ അതെ അതെ, ഇത് ഇത്രയും ചെറുതായതുകൊണ്ടാണ് ഇത്രയും ഭംഗി കൂടിയത്. അത് നല്ല വണ്ണമുള്ള ഒരു പൈപ്പിൽ ചെയ്യുകയാണെങ്കിൽ ഇത്രത്തോളം ഭംഗി കിട്ടില്ല.
ആ പിന്നെ ഇപ്പം നമ്മൾ ഈ കോർണർ വിൻഡോ ആണെങ്കിൽ തന്നെ നോക്കി നോക്കേ, ഇവർ എലിവേഷനിൽ കാണിച്ചിരിക്കുന്ന കോർണർ വിൻഡോ എന്ന് പറയുന്നത് ഫുള്ള് ഫിക്സ്ഡ് ഗ്ലാസ്സാണ്.
അതെ,
ആ നമ്മളതിൻ്റെ രണ്ടെണ്ണത്തിൽ ഈ രണ്ട് പൊളി ഓപ്പൺ ആക്കണ രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്, അതായത് ഒരു എയർ സർക്കുലേഷൻ കിട്ടാനായിട്ട്. ആ അത് ഫുൾ ലെങ്ത്താണ് എലിവേഷനിൽ കാണിച്ചിരുന്നത്. നമ്മളത് അത്ര ആക്കിയിട്ടില്ല, കാരണം ഇവിടെ ലാൻഡിങ്ങിൻ്റെ അവിടെ ഒരു സ്പേസ് വെട്ടുന്നു, അത് നമ്മൾ രണ്ട് ഈക്വൽ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മുകളിലൊക്കെ ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞ് ക്ലീനിങ് ഇങ്ങനെ ചെയ്ത് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പിന്നെ ഓണത്തിനല്ലേ താമസിക്കുന്നത് പറഞ്ഞത്, അപ്പോൾ സമയമുണ്ട്, മെല്ലെ ചെയ്താൽ മതി.
ആ ഇനി ഓണത്തിനുണ്ടാവും എന്നാ പറഞ്ഞ സമയമുണ്ട്.
ഏകദേശം കംപ്ലീറ്റ് ആയി. ഇപ്പം നമ്മളിത് വർക്ക് ചെയ്തത് ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിൽ, ഒരു വർഷമായി അല്ലേ
ആ അല്ല, ഒരു വർഷം ബുക്കിംഗ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റിലോ മറ്റാണ് നമ്മളത്, ഓഗസ്റ്റ് സെപ്റ്റംബറിലോ ആണ് വർക്ക് ചെയ്തത്.
ചെയ്തത്. മാത്യു സാറിൻ്റെ വീട് ചെയ്യണതിൻ്റെ മുന്നേ ഇതൊരു സ്ട്രക്ചർ സ്ട്രക്ചറായിട്ടുണ്ട്
മുൻപ് ചെയ്തു. അതെ, വൈക്കും ട്രിവാൻഡ്രും ഒരു സമയത്താണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തത്. ആ അപ്പോൾ ഇതേപോലെ ഒരുപാട് വീടുകൾ ഞങ്ങൾ ചെയ്തത് ഇങ്ങനെ ഫുൾ ഫിനിഷായിട്ട് വരാണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ പ്രൊജക്റ്റ് നിങ്ങൾ വിളിക്കുമ്പോൾ ചോദിക്കില്ലേ നാല് മാസം ബുക്കിംഗ് ഉണ്ട്, അത് വെറുതെ പറയണതല്ല. സ്ട്രക്ചർ ചെയ്തിട്ട വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
പക്ഷേ കംപ്ലീഷൻ അവർ ഓരോന്ന് അവരവരെ പൈസയുടെ ഇതിൻ്റെയൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ടും ചില ആൾക്കാർ ഗൾഫിലാണ്, അവർ വരേണ്ട സമയത്തേക്കൊക്കെ ഉള്ളവർക്ക് കയറി താമസിക്കേണ്ടത്. ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ വീട് ഡിലേ ആവണത്. കാരണം ഞങ്ങൾ ഈ ഒന്നര വർഷത്തിൽ ഇപ്പം ഞങ്ങൾ തൃശ്ശൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റ് മുപ്പത്തഞ്ചല്ലേ, ആ മുപ്പത്തഞ്ചാണ്.
ഉം.
അതിൽ ഒന്ന് രണ്ടോ മൂന്ന് പ്രോജക്റ്റുകൾ ഒഴിഞ്ഞ ആൾക്കാരുണ്ട്. അതിൻ്റെ നമ്പർ ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല.
ഉം.
ഏകദേശം മുപ്പത്തിരണ്ടോ, അത് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്, മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നാമത്തെ വീടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം.
ഒന്നര വർഷത്തിൻ്റെ ഉള്ളിലാണെന്ന് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അതായത് ഈ ചുരുങ്ങിയ ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെപ്പോലത്തെ ഒരു ചെറിയ കമ്പനി മുപ്പത്തിമൂന്ന് വീട് കേരളത്തിലും ഒരെണ്ണം ബാംഗ്ലൂരിലും. ഇപ്പോൾ പെരിന്തൽമണ്ണെന്ന് ഇപ്പോൾ നമ്മൾ ഇന്നലെ ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്നത് ഈ സൈറ്റിലേക്ക് ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് എൻ്റെ വീട്ടിൽ നിന്ന് സതീഷേട്ടൻ്റെ വീട് വരെയുള്ള ദൂരം. ഇവിടുന്ന് വീണ്ടും പോകണം തിരുവനന്തപുരത്തേക്ക് ഇരുപത് കിലോമീറ്റർ അല്ലേ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇനിയും പോകണം ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക്.
ആ, ഉണ്ട്.
എങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ ഓപ്പൺ ടെറസ് ഒരു വീടിന് ഇത്രേ ആവശ്യമുള്ളൂ അല്ലേ?
അതെ.
സൂപ്പറായിട്ട് ഇത് ഞാൻ കവർ ചെയ്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ.
ഉം. ഉം.
അതായത് വാഷിംഗ് മെഷീൻ ഏരിയയാണ് ഇപ്പോൾ മറ്റേ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ കാണിച്ചിരിക്കണത്.
അതെ, ബാക്കിയുള്ള ഡ്രൈ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ലൊരു സ്പേസ്. അതായത് ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാൻ പോണത്. അതിനവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഹൈറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ള ടാങ്കിൻ്റെ അവിടേക്ക് കയറാനായിട്ട് ആൾ മെറ്റലിൻ്റെ സ്റ്റെയർ കേസ് ആൾ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല ഐഡിയ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട്, അതായത് ആൾക്ക് ചുറ്റിനും ഒരു സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് എല്ലാ കാര്യങ്ങളും ആ വീടിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് സതീശേട്ടൻ കാണിച്ചു തന്നു. നമുക്ക് അതിനനുസരിച്ചൊരു ഐഡിയകളുണ്ട്. പക്ഷേ എല്ലാ ഐഡിയകളൊന്നും നമ്മളൊരു ക്ലയൻറ്റിനോട് പറഞ്ഞാൽ അവരത് അംഗീകരിക്കണം എന്നില്ല.
ഉം. അല്ല. ആ.
പല സമയത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ പറയണതൊക്കെ അവർ വേറെ രീതിയിലാണ് ചില ആൾക്കാരൊക്കെ എടുക്കുക. പിന്നെ ചില ആൾക്കാരുണ്ട് കേട്ടോ, തികച്ചും നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിട്ട് ചെയ്യണ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ക്ലയൻസുകൾ ഇപ്പോൾ നമുക്ക് വന്നുകൊണ്ടിരിക്കണു.
ഉം.
ഇപ്പം തന്നെ ഞങ്ങൾ ഈ സതീശേട്ടൻ വീട്ടുകാരേലുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ. ഞങ്ങൾ ഈ നാട്ടിൽ ആരുമില്ലാത്ത ഒരു പ്രൊജക്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ബുക്കിംഗ് ചെയ്തു, തൃശ്ശൂർ തന്നെ.
അതെ, എളനാട്.
എന്താണ് സ്ഥലത്തിൻ്റെ പേര്? എളനാട്.
അതിൽ സാറും വൈഫും യു എസിലാണ്, അതേപോലെ മോൻ ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവർ ഫുൾ ഐഡിയയും നമ്മുടെ ഇതിൽ തന്നെയാണ്. അവർ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഒരു പ്ലാനെല്ലാം വരച്ചിട്ട് ഫുൾ എ ടു സെഡ് നമ്മളാണത് ചെയ്യണത്.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ആൾക്കാർ വരുമ്പോഴാണ് നമുക്ക് നമ്മളെ കഴിവുകൾ കാണിക്കാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഞാൻ വീട് വെക്കണം. പിന്നെ എപ്പോഴും പറയണ പോലെ അത് ബെഡ് സ്വിച്ചാണ് വരുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മളൊരു ഫോൺ ചാർജിങ്ങിനും ഇതിനൊക്കെ ആയിട്ട് അഡീഷണൽ വേറൊരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു സംഭവം ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ സതീഷേട്ടന് അതിൻ്റെ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ഒന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അതായത് കുളിക്കണ ഭാഗം ഒരരുവിക്കും, കയറി ചെല്ലുന്നിടത്ത് ക്ലോസറ്റും വേണം. അങ്ങനെ വരുമ്പോൾ ഈ പ്ലാനിലുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് കണ്ടില്ലേ, ശരിക്കും ഇതിൻ്റെ പ്ലാനിൽ ഡ്രോയിങ്ങിൽ വരുന്നത് ഈ ഡോറ് വരുന്നത് ആ ചുമരിനോട് കോർണറായിട്ടാണ്. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ? ഇപ്പോൾ ആൾ ചെയ്തിരിക്കണ പോലത്തെ ഈ ഒരു കബോർഡ് അവിടെ കൊടുക്കാൻ പറ്റില്ല.
അവിടെ കൊടുക്കാൻ പറ്റില്ല.
അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടി കാണിക്കും. അതായത് അമ്മ നേരത്തെ ഇട്ട് കണ്ടായിരുന്നു. അതായത് ആ സ്വിച്ച് ഇപ്പോൾ ഈ കാണിക്കണ സ്വിച്ച് ഉണ്ടല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് വെക്കേണ്ടത് ഈ ഡോറ് തുറന്നതിന് ശേഷമായിരിക്കും. പക്ഷെ നമ്മൾ ഈ സ്വിച്ച് കൊള്ളിച്ചിരിക്കുന്നത് വെറും നാലിഞ്ചിലാണ്. അതായത് നാലിഞ്ച് ഭിത്തിയിലാണ് ഇതിൻ്റെ എല്ലാ സ്വിച്ചും, ഹീറ്റർ സ്വിച്ച്. ഇപ്പം നിങ്ങൾ ആ ബാത്റൂമിൽ സ്വിച്ചുകൾ മൊത്തം കണ്ടില്ലേ, ആ നാലിഞ്ച് ചുമരിൽ മൂന്ന് ബാത്റൂമിലും ഇതേ സിസ്റ്റത്തിലാണ് നമ്മൾ കൊള്ളിച്ചിരുന്നത്. അങ്ങനെ കൊള്ളിക്കൊണ്ട് എന്തൊക്കെ ഒരു ഉപകാരമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ രീതിയിൽ ആ ചുമരിൻ്റെ അരുവിലാണ് ഇപ്പോൾ അതിൻ്റെ ഡോറ് വന്നുവെച്ചാൽ ആൾക്ക് അത്രയും സ്പേസോടെ പോയി ആ കബോർഡോടെ ചെയ്യാൻ പറ്റില്ല.
കബോർഡ്സ് വെക്കാൻ പറ്റില്ല.
ഇതേപോലെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒന്നും ആക്കി ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ കോർണറിൽ നിന്നിട്ട് ഒരാൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ നിന്നാണ് വന്ന് പോകാൻ വെള്ളം വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതായത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റൂമിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് താത്തിയിട്ട് ക്ലോസറ്റ് ഇരിക്കണ ഭാഗം, പിന്നെ അതിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് താത്തിയിട്ടാണ് കുളിക്കണ ഭാഗം വെറ്റ് ഏരിയ ആയിട്ട്.
വെറ്റ് ഏരിയ.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം. ഇപ്പോൾ ഈ ഒരു കോർണറിൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വാഷ് ബേസിനും കൂടി വരും. ഇപ്പോൾ കണ്ടില്ല, ഇങ്ങനെ ചെയ്യണ സമയത്ത് ഈ കാണുന്ന സ്വിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ സ്വിച്ച് നിങ്ങൾ എല്ലാ ചുമരിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ചിലവർക്ക് എട്ടിഞ്ചിൻ്റെ ചുമരെടുത്താൽ തന്നെ അങ്ങനത്തെ സ്വിച്ച് വെക്കാൻ പറ്റില്ല. അധിക വീട്ടിൽ ഈ ഡോർ ഒരിടത്തേക്ക് തുറക്കും. ഈ ഡോറ് തുറന്നതിന് ശേഷം ഇവിടെ സ്വിച്ച് നമ്മൾ പല ഹോട്ടലിലും പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഈ സ്വിച്ച്, ഈ പറഞ്ഞ സ്വിച്ച് കറക്റ്റ് ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടണം, എന്നാലേ ഉള്ളൂ റൂം കയറുമ്പോൾ ഇതാക്കാൻ പറ്റുക. പക്ഷേ ഈ ഐഡിയ തന്നത് സതീഷ് ഏട്ടൻ തന്നെയാണ്.
അതെ.
കാരണം ഞാൻ എനിക്ക് ഈ ഐഡിയ ഇങ്ങോട്ട് നീ വെർട്ടിക്കലായിട്ട് വെച്ചോന്ന് പറഞ്ഞാൽ ആൾ ധൈര്യം തന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഒരു ടു എം ഡി മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൾ പറഞ്ഞു മൂന്ന് ലെയറായിട്ട് വെച്ചോ, കുഴപ്പമില്ല എനിക്കതെന്ന്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് സൂപ്പറായി. ആ പൊസിഷൻ മാറ്റാൻ സതീഷ് ചേട്ടന് മാത്രമേ ഉള്ളൂ താല്പര്യം ഉണ്ടായിരുന്നു. ആ വീട്ടിൽ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ പല കാര്യങ്ങളും പറഞ്ഞു, അവിടെ അങ്ങനെ വെക്കാൻ പറ്റില്ല, പിന്നെ അതാണ് ഇതാണെന്നൊക്കെ. പക്ഷേ സതീഷ് ചേട്ടൻ പറഞ്ഞു ആ
പിന്നെ അവർക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ക്ലോസറ്റ് കാണാൻ പാടില്ല, അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ അതൊക്കെ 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 നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ പണ്ടത്തെ കാര്യം, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞാൽ നമ്മൾ വാസ്തുവിൻ്റെ പോലെ ഇരിക്കും.
ഒക്കെ പണ്ടത്തെ. അതെ. ഉം. ഉം.
ഇനി ഇതാ സിമ്പിളായിട്ട്, ഇതിപ്പോൾ ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ സാധനമാണ് സിമ്പിളായിട്ട് ആൾക്കാർക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇതേപോലത്തെ ഒരു റോളറും പുട്ടിയും, അതായത് നോർമൽ പുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പുട്ടിയിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചുമര് ഇതേപോലെയാവും. പ്രൊഫഷണലായിട്ട് ഒരാൾ ചെയ്യുമ്പോൾ നല്ല ലുക്ക് കിട്ടും, അല്ലാന്നുണ്ടെങ്കിലും ഒരു ഫിനിഷിങ്.
ഞങ്ങളെ വീട് പ്രൈമർ അടിച്ചത് ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ. അപ്പോൾ അതുകൊണ്ടൊരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഒരു ഹസ്ബൻഡും വൈഫും വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കാം. പിന്നെ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മൾ തന്നെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും സന്തോഷം കൂടുകയുള്ളൂ.
ഞാനെപ്പോഴും അതാ പറയണത്, നമ്മളെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ചില വർക്കുകൾ മാത്രമേ ഉള്ളൂ ഇവർക്ക് പുറത്തുനിന്ന് ചെയ്യിക്കേണ്ടി വരിക. അതായത് ഇലക്ട്രിക്കൽ വർക്ക്, ടൈൽസിൻ്റെ പണി, കാരണം അങ്ങനത്തെയൊക്കെ വരുള്ളൂ.
സാനിറ്ററി ഫിറ്റിങ്സ്
കാരണം പ്ലാസ്റ്ററിങ് ഇപ്പോൾ എന്തായി കഴിഞ്ഞാൽ ഒരു വീട്ടുകാരനോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയ്ക്കോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
പറ്റില്ല.
നേരം പറിച്ചിട്ട് ഈ റോളർ പിടിച്ചിട്ട് പ്രൈമർ അടിക്കാനും ഇതേപോലത്തെ ടെസ്റ്റർ വർക്ക് ചെയ്യാനും ആരെയും കൊണ്ടാ സഹിക്കാത്തത്.
ഉം. അതെ.
അതിനിപ്പോൾ ഇത്ര ഫിനിഷിങ് വേണമെന്നൊന്നുമില്ലല്ലോ. പാവപ്പെട്ടവൻ്റെ വീട് ഇപ്പോൾ കുറച്ച് അൺഫിനിഷ്ഡ് ആയിട്ട് ടെസ്റ്റർ വർക്ക് ചെയ്ത് വെച്ചിട്ട് ആരും കുറ്റമൊന്നും പറയാൻ പോണില്ല. ചില വർക്കുകൾ നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഇതേപോലത്തെ ടൈൽസിൻ്റെ വർക്കൊന്നും ചിലപ്പോൾ എല്ലാ വീട്ടുകാരെയും കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാത്രം നമ്മൾക്ക് പുറത്ത് പൈസ ചിലവാക്കിയാൽ മതി. ബാക്കി മാക്സിമം വർക്ക് അത് ഞങ്ങളെ രീതിയിലത്തെ കോൺക്രീറ്റ് ചുമരായതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്.
കുറേയൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. അത് നമുക്ക് നമ്മുടെ വീടിനോട് അടുപ്പം കൂടുകയുള്ളൂ. കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുറത്ത് കൊടുക്കേണ്ടി വരും, നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റാത്തതുണ്ടാവും. അത് മാത്രം നമ്മൾ പുറത്ത് കൊടുത്താൽ മതി. ബാക്കി കുറച്ച് അൺഫിനിഷ്ഡ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീടല്ലേ, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
അത് ഇനി ഫിനിഷ്ഡ് ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ ഉള്ള സമയത്ത് അവരെയും കൊണ്ട് ആക്കാനും പറ്റും.
അതെ.
ഇനി എന്തായാലും ഞങ്ങൾ അടുത്ത് പത്തനംതിട്ടയിൽ പോയി വരാം.